2024 ജൂൺ 3-ന് രാത്രി ആകാശത്തൊരു പരേഡ് നടക്കും. 6 ഗ്രഹങ്ങളുടെ പരേഡ്. ബുധൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവയാണ് 2024 ജൂൺ 3 തിങ്കളാഴ്ച പുലർച്ചെ ആകാശത്ത് വിന്യസിക്കാൻ ഒരുങ്ങുന്നത്. നമുക്കറിയാം, സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം തുടങ്ങിയ ആകാശത്ത് നടക്കുന്ന പ്രതിഭാസങ്ങൾ ഭൂമിയിലുള്ള നമുക്ക് വലിയ കൗതുകമാണ് ഉണ്ടാക്കാറുള്ളത്. നൂറോ ആയിരമോ വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കുന്ന പ്രതിഭാസങ്ങൾ കാണണമെന്ന് പറഞ്ഞ് രാത്രി മുഴുവനും മാനം നോക്കിയിരിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. ആഴക്കടലിൻ്റെ അടിത്തട്ട് പോലെ തന്നെ നമ്മളെ അതിശയിപ്പിക്കുന്ന ഒന്നാണ് ആകാശം എന്ന് തന്നെ ഒരു തരത്തിൽ പറയാം. ഇത്തരത്തിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാഴ്ചയ്ക്ക് വേണ്ടിയാണ് ലോകം കാത്തിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾ മാത്രം 6 ഗ്രഹങ്ങൾ ഒരേ വരിയിൽ വിന്യസിക്കുന്ന അത്യപൂർവ പ്രതിഭാസത്തിന് സാക്ഷിയാകാൻ ഒരുങ്ങുകയാണ് ലോകം. ഈ കാഴ്ചയുടെ ഒരു പ്രത്യേകത, നേരത്തെ പറഞ്ഞതുപോലെ 1000 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പ്രതിഭാസം സംഭവിക്കുക എന്നതാണ്. ജൂണിൽ ആകാശത്ത് ഈ പ്രതിഭാസം ദൃശ്യമാകും. ജൂൺ ആദ്യവാരമായിരിക്കും ഇത്തരത്തിൽ ഗ്രഹങ്ങൾ ഒരേ വരിയിൽ എത്തി പരേഡ് ചെയ്യുക എന്നതാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഭൂമിയിൽ നിന്ന് അടുത്ത് കാണും ശനി, ചൊവ്വ, യുറാനസ്, നെപ്റ്റ്യൂൺ, ബുധൻ, വ്യാഴം ഈ ഗ്രഹങ്ങളാണ് ഒരേ വരിയിൽ വിന്യസിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഗ്രഹങ്ങൾ തമ്മിലുള്ള അകലം നന്നേ കുറയും. നഗ്നനേത്രങ്ങൾ കൊണ്ട് ഈ പ്രതിഭാസം കാണാൻ സാധിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. എന്നാൽ മുഴുവൻ ഗ്രഹങ്ങളെയും ഒരുപക്ഷെ പൂർണ്ണമായും കാണാൻ സാധ്യതയില്ല എന്നും പറയുന്നുണ്ട്. കാരണം ഭൂമിയിൽ നിന്നും ഈ ഗ്രഹങ്ങളിലേക്കുള്ള അകലമാണ്. അതുകൊണ്ട് തന്നെ ഭൂമിയോട് അടുത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളെ മാത്രമാകും നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുക. ചൊവ്വയും ശനിയും മാത്രമാകും സൂര്യൻ അസ്തമിക്കുന്നതോടെ ദൃശ്യമാവുക. അതിനുശേഷം അർദ്ധരാത്രിയോടെ മറ്റു ഗ്രഹങ്ങളും ആകാശത്ത് പ്രത്യക്ഷമാകും. നിലവിൽ നമുക്കറിയാം, മൺസൂണിന്റെ തുടക്കത്തിലാണ് ഭാരതം. അതിനാൽ ഇന്ത്യയിൽ ഈ പ്രതിഭാസം ദൃശ്യമാകുമോ എന്നത് ഒരു ചെറിയ സംശയത്തിലാണ്. തെളിഞ്ഞ ആകാശത്ത് മാത്രമേ ഈ പ്രതിഭാസം ദൃശ്യമാകൂ എന്നും ഗവേഷകർ പറയുന്നു. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഈ പ്രതിഭാസം വ്യക്തമായി കാണാൻ സാധിച്ചേക്കാം എന്നും ഗവേഷകർ കൂട്ടിച്ചേർക്കുന്നു. ലണ്ടനിലെ University College Physics and Astronomy ഡിപ്പാർട്ട്മെന്റിലെ ലെക്ചററായ കേത്ത് പാട്ടീൽ പറയുന്നതനുസരിച്ച് സൗരയൂഥത്തിലെ പല ഗ്രഹങ്ങളുടെയും ഭ്രമണപഥങ്ങൾ യാദൃശ്ചികമായി സംഭവിക്കുന്ന ഒരു ജ്യോതിശാസ്ത്ര സംഭവമാണ് ഗ്രഹവിന്യാസം. ഒരേ സമയം സൂര്യന്റെ ഏതാണ്ട് ഒരേ വശം വരുന്നു. റിപ്പോർട്ട് അനുസരിച്ച് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ അത് ആകാശത്ത് ഒരേ വരിയിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നാണ്. ഈ സാഹചര്യത്തിൽ വ്യാഴം, ബുധൻ, യുറാനസ്, ചൊവ്വ, നെപ്റ്റ്യൂൺ, ശനി എന്നീ ഗ്രഹങ്ങൾ ആ ക്രമത്തിൽ ആകാശത്തിന് കുറുകെ ഒരു രേഖ ഉണ്ടാക്കും. ഗ്രഹങ്ങൾ ബഹിരാകാശത്ത് ഒരു നേർരേഖ രൂപപ്പെടുത്തുന്നില്ല എന്ന് ഊന്നി പറയേണ്ടത് പ്രധാനമാണ്. അത് CGG എന്ന് വിളിക്കപ്പെടുന്ന വളരെ അപൂർവമായ ജ്യോതിശാസ്ത്ര സംഭവമാണ് എന്ന് പറയുന്നു. എന്നാലും എല്ലാ ഗ്രഹങ്ങളും ഭൂമി ഉൾപ്പെടെ സൂര്യനെ ചുറ്റുന്നത് ഏകദേശം ഒരേ ഓറിയന്റേഷനിലാണ്. ഇതിനെ നമ്മൾ എക്ലിപ്റ്റിക് തലം എന്ന് വിളിക്കുന്നുണ്ട്. അവ പരസ്പരം സൂര്യന്റെ ഒരേ വശത്തായിരിക്കുമ്പോൾ നമ്മൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ അവ ആകാശത്തൊരു രേഖ രൂപപ്പെടുന്നതായി തോന്നുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഗ്രഹങ്ങളുടെ പരേഡ് അല്ലെങ്കിൽ ഗ്രഹവിന്യാസം അടിസ്ഥാനപരമായ ഗ്രഹങ്ങൾ ഒരു യഥാർത്ഥ പരിക്രമണ വിന്യാസത്തിലാണ്. അതായത് ഗ്രഹങ്ങൾ ആകാശത്ത് ദൃശ്യപരമായി വിന്യസിക്കും. ഈ ഗ്രഹവിന്യാസത്തിന്റെ ഫലമായി നേരത്തെ പറഞ്ഞ 6 ഗ്രഹങ്ങൾ ബുധൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ ഇതെല്ലാം ഒരേ സമയം ആകാശത്ത് കാണാനുള്ള ഒരു മികച്ച അവസരം കൂടിയാണ്. എന്തായാലും ഈ ആകാശ കാഴ്ചയ്ക്കായി കാത്തിരിക്കുക, സാധിക്കുമെങ്കിൽ അത് കാണാൻ ശ്രമിക്കുക. പിന്നെ മൺസൂൺ കാലമായതുകൊണ്ട് ഭാരതത്തിലെ അവസ്ഥ എന്തായിരിക്കും എന്നറിയുകയില്ല. എന്തായാലും കാണാൻ സാധിച്ചാൽ അതൊരു വലിയ അനുഭവം തന്നെയായിരിക്കും കാണുന്നവർക്ക് നൽകുന്നത്. കാരണം 1000 വർഷങ്ങൾ കഴിഞ്ഞാണല്ലോ ഇത്തരത്തിലൊരു ഗ്രഹവിന്യാസം നമ്മുടെ മുന്നിൽ ദൃശ്യമാകുന്നത്. News desk Karma News.